പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ന്റെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം, ചുരുക്കി പറഞ്ഞാൽ 3 ദിവസത്തിന് മുമ്പാകെ ഒരു വീഡിയോ ചെയ്തിരുന്നു. വീഡിയോയിൽ നമ്മൾ കറക്റ്റായിട്ട് ഒരു കാര്യം പറഞ്ഞിരുന്നു. എല്ലാ മാസവും ക്ഷേമ പെൻഷൻ തുക 20-ാം തീയതി കഴിയുമ്പോഴാണ് ലഭിക്കുന്നത്. പക്ഷേ ഇലക്ഷൻ്റെ സമയമായതുകൊണ്ട് ഈ ഒരു തുക നേരത്തെ പ്രഖ്യാപനം ഉണ്ടാകും, നേരത്തെ തന്നെ വിതരണം ഉണ്ടാകുന്നു. അപ്പോൾ പറഞ്ഞതിലുമൊക്കെ, സർക്കാർ പറഞ്ഞതിലും നേരത്തെയൊക്കെ തുക എത്തുകയാണ്. അപ്പോൾ തുക എത്തിയെന്ന് തന്നെ പറയാം, ഉറപ്പിക്കാം. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, കഴിഞ്ഞ മാസത്തിലെ കുടിശ്ശിക പെൻഷനും അതുപോലെ തന്നെ 2000 രൂപ വർദ്ധിച്ച ക്ഷേമ പെൻഷനോട് കൂട്ടി 3600 രൂപ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുകയുണ്ടായി. എല്ലാ കർഷകരുടെയും, അല്ലെങ്കിൽ ക്ഷമിക്കണം, എല്ലാ ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്ന ആളുകളുടെ അക്കൗണ്ടുകളിലേക്കും തുക കറക്റ്റായിട്ട് എത്തുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ തുക സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന് പറയുന്ന കാര്യം, ക്രിസ്മസ് പുതുവത്സരാഘോഷത്തിൻ്റെ ആയതുകൊണ്ട് തന്നെ ഡിസംബറിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നേരത്തെ വിതരണം ചെയ്യുമെന്നാണ്. നേരത്തെ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞാൽ 15-ാം തീയതി മുതൽ വിതരണം ചെയ്യുമെന്ന്, അതായത് ഡിസംബർ മാസം 15-ാം തീയതി മുതൽ തന്നെ വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 63 ലക്ഷത്തിലേറെ പേർക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിനായി 1055 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചത്. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുകയെത്തുക. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തിക്കും. 8.46 ലക്ഷം പേർക്കുള്ള കേന്ദ്രവിഹിതം സംസ്ഥാനം മുൻകൂറായിട്ട് അനുവദിച്ചിട്ടുണ്ട്. ഒക്ടോബർ 29-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് നവംബർ മുതൽ ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചതും 1600 രൂപ കുടിശ്ശിക കൂടി വിതരണം ചെയ്യുകയും ചെയ്തത്. നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, ഇലക്ഷൻ്റെയൊക്കെ സമയമാണ്, ആനുകൂല്യങ്ങൾ കറക്റ്റായിട്ടും അതിന് മുമ്പെയൊക്കെ എത്തുമെന്ന്. ഇതിപ്പോൾ 15-ാം തീയതിയാണ് ക്ഷേമ പെൻഷൻ്റെ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത് എങ്കിൽ പോലും തുക ഏകദേശം നേരത്തെ തന്നെ എത്തിയാലും നമ്മൾ അത്ഭുതപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഇലക്ഷൻ്റെ ഒരു സമയമായതുകൊണ്ട് തന്നെ ആനുകൂല്യം നേരത്തെ വിതരണം ചെയ്യുവാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനമാണ്. മാത്രവുമല്ല, ഈ ഒരു തുക നേരത്തെ തന്നെ അക്കൗണ്ടിൽ എത്തി, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ എത്തിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം ഇലക്ഷന് മുമ്പായിട്ട് ഒരുപക്ഷെ തുക എത്തിയാലും നമ്മൾ അത്ഭുതപ്പെടേണ്ട സാഹചര്യമില്ല. സാധാരണ ജനങ്ങളിൽ പല ആളുകളും പറയുന്നുണ്ട്, എല്ലാ മാസവും ഈ ഒരു ഇലക്ഷനോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ നേരത്തെ തന്നെ അല്ലെങ്കിൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയും ആനുകൂല്യം നേരത്തെ തന്നെ വിതരണം ചെയ്യുകയും ചെയ്യുന്ന രീതിയിലേക്ക് എത്തിയേനെ എന്നുള്ളൊരു കാര്യം. ഇത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. ക്ഷേമ പെൻഷൻ ഔദ്യോഗികമായിട്ട് എത്തിയിരിക്കുന്നു. 1055 കോടി രൂപ സംസ്ഥാന സർക്കാർ ഇതിനുവേണ്ടി അനുവദിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.